Creations എല്ലാവർക്കും സ്വാഗതം. kaipamangalam ത്തെ ഇൻഡോർ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരു വീഡിയോ ചെയ്യുകയുണ്ടായി. ആ വീഡിയോ കമൻറ്റ് ചെയ്തവർക്കും ഷെയർ ചെയ്തവർക്കും അകമഴിഞ്ഞ നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോയുമായി ബന്ധപ്പെട്ട് നമ്മുടെ kaipamangalam പഞ്ചായത്തിലെ പത്താം വാർഡ് മെമ്പർ അബ്ദുള്ള, നിങ്ങൾ വീഡിയോ ചെയ്തത് ജനങ്ങളോടൊപ്പം തന്നെ ജനപ്രതിനിധികളെയും നിങ്ങൾ കാണേണ്ടതുണ്ട്, അത് ശരിയായില്ല എന്ന രീതിയിൽ വിമർശനം ഉന്നയിക്കുകയും വിമർശനം ആ വിമർശനം നമ്മൾ സ്വീകരിക്കുകയും അതുമായി ബന്ധപ്പെട്ട് ഇൻഡോർ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ആരായുകയും ചെയ്യുകയുണ്ടായി. തീർച്ചയായും അദ്ദേഹത്തെ പോയി കണ്ട് സംസാരിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് ഇത്തരം മേഖലകളിലുള്ള പ്രാഗൽഭ്യത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാകുന്നത്. സി ആർ പി എഫിലെ മുൻ ഡെപ്യൂട്ടി കമാൻഡൻ്റാണ് അദ്ദേഹം. അതുപോലെ തന്നെ മുൻ സാഫ് ഗെയിംസ് മെഡലിസ്റ്റാണ്, മുൻ ജൂനിയർ ഏഷ്യൻ ചാമ്പ്യനാണ്, സംസ്ഥാനതല അത്ലറ്റിക് നാനൂറ് മീറ്റർ റെക്കോർഡ് ഹോൾഡറാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെയുള്ള ബഹുമതികൾ വാങ്ങിച്ച ഒരു വ്യക്തി നമ്മുടെ കയ്പമംഗലത്തുകാരനാണ് എന്ന് അറിയുമ്പോൾ നമുക്ക് വളരെയേറെ സന്തോഷമുണ്ട്. നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം. ഇൻഡോർ സ്റ്റേഡിയത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്ന വാക്കുകൾ നമുക്ക് കേൾക്കാം. അപ്പോൾ തീർച്ചയായും നമ്മുടെ ഇൻഡോർ സ്റ്റേഡിയത്തെക്കുറിച്ച് അഭിപ്രായം പറയാൻ യോഗ്യതയുള്ള ഒരു വ്യക്തിയും കൂടിയാണ്. പോകാം വീഡിയോയിലേക്ക്.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ അബ്ദുള്ള, kaipamangalam panchayath പത്താം വാർഡ് മെമ്പർ. അപ്പോൾ ഞാൻ ഈ വീഡിയോക്ക് ഒരു അഭിമുഖം കൊടുക്കാനുള്ള കാരണം, ഇപ്പോൾ നമ്മുടെ kaipamangalam പഞ്ചായത്തിൻ്റെ കളിസ്ഥലത്തിന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബഡ്ജറ്റിൽ ഒന്നര കോടി രൂപ സംസ്ഥാന സർക്കാർ വകയിരുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ kaipamangalam പഞ്ചായത്തിൻ്റെതായ ഒരു തീരുമാനത്തിൽ എനിക്കറിയാൻ കഴിഞ്ഞത് അവിടെ ഒരു ടർഫ് കോർട്ട് നിർമ്മിക്കാനാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഞാൻ വളരെ വിശദമായിട്ട് അവതരിപ്പിച്ച് കൊടുത്തിരുന്ന ടർഫ് കോർട്ടിൻ്റെ ബുദ്ധിമുട്ടും അതുകൊണ്ടുള്ള കോട്ടങ്ങളും ഞാൻ വളരെ വ്യക്തമായ രീതിയിൽ അവതരിപ്പിച്ചു. അപ്പോൾ അതിൻ്റെ സ്ഥാനത്ത് ടർഫ് കോർട്ടിൻ്റെ സ്ഥാനത്ത് ഒരു നല്ലൊരു ഇൻഡോർ സ്റ്റേഡിയം ആണെങ്കിൽ kaipamangalam പഞ്ചായത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും എല്ലാവർക്കും ഉപ ഉപകാരപ്രദമാവുന്ന ഒരു ടർ ഒരു ഇൻഡോർ സ്റ്റേഡിയമാണ് അവിടെ വേണ്ടത്. കാരണം നമുക്ക് ഏകദേശം ഒരു അമ്പത്തിരണ്ട് സ്ഥല സെൻറ്റ് സ്ഥലം അവിടെ ലഭ്യമാണ് പഞ്ചായത്തിൻ്റെ പേരിൽ. അപ്പോൾ ഒരു ഇൻഡോർ സ്റ്റേഡിയമാണ് അവിടെ നിർമ്മിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൽ അത്യാവശ്യം ബാഡ്മിൻ്റൺ കളിക്കാൻ പറ്റും, വോളിബോൾ കളിക്കാൻ പറ്റും, ജൂഡോ മത്സരങ്ങൾ നടത്താൻ പറ്റും, കലാപരിപാടികൾ നടത്താൻ പറ്റും, യോഗ ക്ലാസ്സുകൾ നടത്താൻ പറ്റും, മറ്റുള്ള ഗ്രാമസഭകൾ നടത്താൻ പറ്റും, മറ്റുള്ള ഫംഗ്ഷനുകൾ നടത്താൻ പറ്റും. പ്രാദേശികമായി നട നടപ്പാക്കുന്ന പല ചെറിയ ചെറിയ കല്യാണ ഫംഗ്ഷനുകൾ, അതുപോലെ മറ്റുള്ള മെഡിക്കൽ ക്യാമ്പുകൾ, എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ഈ ഇൻഡോർ സ്റ്റേഡിയം, അതായത് പന്ത്രണ്ട് മാസവും ഇരുപത്തിനാല് മണിക്കൂറും നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. ആ സ്ഥാനത്ത് വെറും ഒരു ടർഫ് കോർട്ടാണെങ്കിൽ ആകപ്പാടെ ഒരു സെവൻസ് എന്നുള്ളൊരു കളി, ഫുട്ബോളിൻ്റെ സെവൻസ് എന്നുള്ള ഒരു പതിനാല് പേർക്ക് വൈകിട്ട് മാത്രമേ അതിൽ കളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് മറ്റുള്ള യാതൊരു കാര്യങ്ങൾക്കും അത് ഉപയോഗിക്കാൻ പറ്റാത്തൊരു അവസ്ഥ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഒരു അമ്പത് സെൻറ്റ് അല്ലെങ്കിൽ അമ്പത്തിരണ്ട് സെൻറ്റ് വെറുതെ ഉപകാരമില്ലാത്തൊരവസ്ഥയിൽ ഒരു ആറ് മാസക്കാലം കഴിയുമ്പോൾ ഈ ടർഫ് കോർട്ടിലെ കളികൾക്ക് സ്വാഭാവികമായിട്ടും നിൽക്കും. നമ്മൾ കണ്ടുവരുന്നതൊക്കെ അത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെക്കാട്ടിലും എല്ലാ ജനങ്ങൾക്കും ഉപകാരപ്രദമാകുന്നൊരു ഇൻഡോർ സ്റ്റേഡിയമാണ് അവിടെ. ഇനിയിപ്പോൾ ഈ ഒന്നര കോടി രൂപ തികയുന്നില്ലെങ്കിൽ അതിൻ്റെ അടുത്തൊരു വിഹിതം നമ്മൾ പഞ്ചായത്തോ അതോ വീണ്ടും എം എൽ എയോ എവിടെ നിന്നാണ് അതിനെ സ്വരൂപിക്കേണ്ടത് അതിനെ കൂടി കണ്ടുകൊണ്ട് നല്ലൊരു രീതിയിലുള്ളൊരു ഇൻഡോർ സ്റ്റേഡിയം അത്യാവശ്യം ആ അമ്പത് സെൻറ്റിൻ്റെ പകുതി സ്ഥലത്ത് ഉൾക്കൊള്ളുന്നത്, ബാക്കി പകുതി സ്ഥലം പാർക്കിങ്ങിനും അതൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ആ പ്രദേശത്തിൻ്റെ ഘടന തന്നെ മാറ്റി മറിക്കത്തക്ക രീതിയിലുള്ളൊരു ഇൻഡോർ സ്റ്റേഡിയമാണ് അവിടെ വേണ്ടത്. എല്ലാ വിഭാഗം ജനങ്ങൾക്കും അവിടെ അത് നമുക്ക് ഉപകാരപ്രദമാവുന്നൊരു ഇൻഡോർ സ്റ്റേഡിയം ആയിരിക്കും അത്. പക്ഷേ എന്തോ ആര് അവർ പെട്ടെന്ന് പണി തീർക്കണം എന്നുള്ളൊരു ലക്ഷ്യം മാത്രം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ടർഫ് കോർട്ട് അവിടെ നിർമ്മിക്കുന്നതിൽ യാതൊരു അർത്ഥമില്ല. നമുക്കിത് ഒരുപാട് ദീർഘവീക്ഷണത്തോടു കൂടി ചെയ്യേണ്ട ഒരു കാര്യമാണ് ഒരു ഇൻഡോർ സ്റ്റേഡിയം. അപ്പോൾ അതിൻ്റെ ഇപ്പം ഒരു ഫുട്ബോൾ കളിക്കുന്നവർക്കായാലും ഷട്ടിൽ കളിക്കുന്ന, അതായത് എല്ലാവിധ കായിക കളികൾക്കും അതല്ലെങ്കിൽ കലാപരിപാടികൾക്കും ഉപകാരപ്രദമാവും. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലിപ്പം മഴക്കാലം ഈ ഏകദേശം ഒരു എട്ട് മാസത്തോളം മഴയാണ്. അപ്പോൾ ആ മഴക്കാലത്ത് പോലും നല്ല രീതിയിൽ ഉപ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഇൻഡോർ സ്റ്റേഡിയം. അതല്ലാതെ അവിടെ വെറുതെ ഒരു കാണാൻ ഭംഗിക്ക് വേണ്ടി ഒരു ടർഫ് കോർട്ട് നിർമ്മിച്ചു കഴിഞ്ഞാൽ അത് മെയിൻ്റനൻസ് ചെയ്യാൻ വേണ്ടി പോലും നമുക്ക് ഒരു ബാധ്യതയായി മാറും. പഞ്ചായത്തിനെ സംബന്ധിച്ച് അതൊരു ആറ് മാസം കഴിയുമ്പോൾ ഒരു ഒരിക്കലും പഞ്ചായത്ത് ഒരു ബാധയായിട്ടത് പഞ്ചായത്തിൻ്റെ മേലെ കൂടും. കാരണം അത്ര മെയിൻ്റനൻസ് ചിലവും അതൊക്കെ വരും. കാരണം നമുക്കൊരു വരുമാനം പോലെ അവിടെ നിന്ന് പ്രതീക്ഷിക്കാൻ പറ്റില്ല. അതൊരു ഇൻഡോർ സ്റ്റേഡിയം ആകുമ്പോൾ നമുക്ക് പല വിധത്തിലുള്ള വരുമാനങ്ങൾ വരും. ചെറിയ ചെറിയ ഫംഗ്ഷനുകൾ, കടലോര മേഖലയിലുള്ള ഏകദേശം പതിനഞ്ചാം വാർഡ്, പതിനാറാം വാർഡ്, പത്തൊമ്പതാം വാർഡ്, ഒന്നാം വാർഡ്, പതിനാറാം വാർഡ്, ഈ പറഞ്ഞ സമീപപ്രദേശത്തെ എല്ലാ വാർഡുകളിലുള്ള ചെറിയ ചെറിയ ഫംഗ്ഷനുകളൊക്കെ ചെറിയൊരു വാർഡ് മുതൽ ഈടാക്കിക്കൊണ്ട് നമുക്കവിടെ നടത്താൻ പറ്റും. മഴക്കാലത്ത് നല്ല ഈ കായിക പ്രേമികൾക്കൊക്കെ അവിടെ വന്നിട്ട് എക്സസൈസ് ചെയ്യാൻ പറ്റും, കലാപരിപാടികൾ നടത്താനായിട്ട് റിഹേഴ്സൽ നടത്താൻ പറ്റും, മറ്റുള്ള ക്യാമ്പുകൾ നടത്താൻ പറ്റും. നാഷണൽ തലത്തിലുള്ള അല്ലെങ്കിൽ സംസ്ഥാന തലത്തിലുള്ള ഷട്ടിൽ ബാഡ്മിൻ്റൺ ക്യാമ്പുകൾ, വോളിബോളിൻ്റെ ക്യാമ്പുകൾ, യോഗ ക്ലാസ്സുകൾ, സംസ്ഥാനതല ജൂഡോ മത്സരങ്ങൾ, അല്ലെങ്കിൽ അതുപോലെ കല കലാപരിപാടികൾ, കേരളോത്സവം നടക്കുമ്പോൾ പഞ്ചായത്തിന് വേണ്ടി ഇപ്പം ഈ ഒരു ടർഫ് കോർട്ടാണ് നിർമ്മിക്കുന്നതെങ്കിൽ ഈ സെവൻസ് എന്ന് പറഞ്ഞൊരു മത്സരം ഇല്ല എവിടെങ്കിലും, ഈ കേരളോത്സവത്തിൽ പോലും ഇല്ല, സംസ്ഥാനതല മത്സരം ഇല്ല, ഇന്റർനാഷണൽ തല മത്സരം ഇല്ല. അപ്പം അതിനൊക്കെ ഉതകുന്ന രീതിയിലൊരു ഇൻഡോർ സ്റ്റേഡിയം ആയി കഴിഞ്ഞാൽ നമുക്കായ സംസ്ഥാന സർക്കാർ അനു അനുവദിച്ചു തന്നിട്ടുള്ള ഒന്നര കോടി രൂപ ഒരു ഉപകാരപ്രദമായി തീരും. അപ്പോൾ നമ്മൾ അതനുസരിച്ച് നല്ല രീതിയിൽ, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഇത് എൻ്റെ വോയിസ് കേൾക്കുന്നവരാരെങ്കിലും തൃപ്രയാർ ഇൻഡോർ സ്റ്റേഡിയം കണ്ടിട്ടുണ്ടെങ്കിൽ ആ മാതൃകയിൽ അതിനെക്കാട്ടിലും വീണ്ടും ബെറ്റർ ആയിക്കൊണ്ട് അന്താരാഷ്ട്ര നിലവാരത്തിൽ ഒരു ഇൻഡോർ സ്റ്റേഡിയമാണ് അവിടെ ഉണ്ടാക്കേണ്ടത്. ഇപ്പം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇതിലൊരു ടർഫ് കോർട്ട്, എനിക്ക് തോന്നുന്നു ഈ മേഖലയുമായി യാതൊരു ബന്ധമില്ലാത്ത ഏതോ ഒരാൾ, സ്വാഭാവികമായിട്ടും പല സ്ഥലത്തും സംഭവിക്കുന്നതാണ്. അത് ജനാധിപത്യത്തിൻ്റെ ഒരു കുറവായിട്ട് ഞാൻ കാണുന്നുണ്ട്. കാരണം ജനാധിപത്യത്തിൻ്റെ ഇതിൽ അവർക്ക് എന്താ അറിയാത്ത ഏതെങ്കിലും ഒരാളെ കൊണ്ടൊരു പ്ലാൻ വരപ്പിക്കും, പിന്നീട് അത് ഉപകാരപ്രദമാവില്ല. അപ്പോൾ ഇതിൽ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് വിദഗ്ധരായ ആളുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നല്ലൊരു പ്ലാൻ ഒരു ഇൻഡോർ സ്റ്റേഡിയത്തിൻ്റെ. ഇപ്പം എനിക്ക് തോന്നുന്നു എൻ്റെ പഞ്ചായത്തിനെ സംബന്ധിച്ച് പഞ്ചായത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ഈ മേഖലയുമായി ബന്ധപ്പെട്ട് ഒന്നോ രണ്ടോ മെമ്പർമാരാണ് അവിടെ ഉള്ളത്. ഞാനിത് പഞ്ചായത്ത് കമ്മിറ്റിയിൽ നല്ലപോലെ അവതരിപ്പിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഗുണങ്ങളും മറ്റുള്ള, അതായത് ഇൻഡോർ സ്റ്റേഡിയത്തിൻ്റെ ഗുണങ്ങളും ഈ സെവൻസ് എന്ന് പറഞ്ഞ ഫുട്ബോളിൻ്റെ ദോഷങ്ങളും ഞാൻ അവതരിപ്പിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ടർഫ് കോർട്ടുകളൊക്കെ ആദ്യമായിട്ട് വന്നത് യൂറോപ്യൻ കൺട്രികളിലാണ്. അപ്പം നിരന്തരമായിട്ടുള്ള ടർഫ് കോർട്ട് ടർഫ് കോർട്ടിൽ ഈ കളിക്കുമ്പോൾ പല പല ഇഞ്ചുറികൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അത് മനസ്സിലാക്കിയപ്പോൾ യൂറോപ്യൻ കൺട്രികളൊക്കെ ഈ ടർഫ് കോർട്ട് എന്നുള്ളത് ഏകദേശം അവർ അവസാനിപ്പിച്ചു കഴിഞ്ഞു. അവരാണ് ആദ്യമായിട്ട് തുടങ്ങിയത്. പക്ഷെ ഇപ്പം നമ്മൾ ഇവിടെ നിന്നും പല സ്ഥലങ്ങളിലും നമ്മൾ പോയി നോക്കി കാണാം പലതും ഒഴിഞ്ഞു കിടക്കുന്നത്. തുടക്കത്തിലത്തെ ഒരു ആരംഭത്തിൻ്റെ ഒരു ഉഷാറെല്ലാ യുവാക്കൾക്കും ഉണ്ടാവും, നല്ല തിരക്കുകളായിരിക്കും. ഒരു ആറു മാസം കഴിഞ്ഞാൽ പിന്നീട് അതിൽ വരാതാവും. അപ്പം ഒന്നാമത് ഇപ്പം ഈ ഈ നമ്മൾ ഈ കളിസ്ഥലം ഈ അമ്പത്തിരണ്ട് സെൻറ്റ് മുമ്പ് ഒരു ശവക്കോട്ടായിരുന്നു, പിന്നെ അതിനെ കളിസ്ഥലമായിട്ട് മാറ്റി. ഇനി വീണ്ടും അതിനെ ഈ കളിസ്ഥലത്തിൽ ഒരു ടർഫ് കോർട്ടാണ് നിർമ്മിക്കുന്നതെന്നുണ്ടെങ്കിൽ പഴയ പോലെ പേരുണ്ടായതുപോലെ ശവക്കോട്ട എന്നുള്ളത് ഒന്നും കൂടി അടിവരായിട്ട് ഉറപ്പിക്കുന്ന ഒരു അവസ്ഥ ആയിരിക്കും. അതല്ല, നല്ലൊരു ഇൻഡോർ സ്റ്റേഡിയമാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ നാടിന് നമ്മളെ kaipamangalam പഞ്ചായത്തിൻ്റെ ഒരു സ്വത്തായി മാറും അത്. അപ്പം അതുകൊണ്ട് എല്ലാവരും, ഞാനിത് പറയുന്നത് ജനങ്ങളെല്ലാവരും അറിയാൻ വേണ്ടിയാണ്, കാര്യങ്ങളെല്ലാവരും അറിയണം. പിന്നെ ഇവിടെ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ ഇതിൽ രാഷ്ട്രീയമില്ല, എല്ലാ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഉപകാരപ്രദമാവുന്ന രീതിക്ക് വേണ്ടിയാണ് ഞാനിത് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പം പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ട്, ജനങ്ങളറിയാൻ വേണ്ടിയാണ് ഇങ്ങനെയും കൂടി ഞാൻ ഒരു രീതി സ്വീകരിക്കുന്നത്. കാരണം അത്ര ബെറ്റർ ആയിരിക്കണം നമ്മുടെ kaipamangalam പഞ്ചായത്തിന് എല്ലാവർക്കും പറയാനായിട്ടൊരു സ്വത്താണത്. kaipamangalam പഞ്ചായത്തിൻ്റെ ഒരു ഇൻഡോർ സ്റ്റേഡിയം നമുക്ക് പറയാം, പല സ്ഥലത്തും പോയി പല സ്ഥലങ്ങളിലും പോകണം പറയാം ഞങ്ങളുടെ പഞ്ചായത്തിൽ ഒരു ഇൻഡോർ സ്റ്റേഡിയം ഉണ്ട്, ഇന്നതുപോലെ ഇൻഡോർ സ്റ്റേഡിയം ഇന്ന പോലെ ഉപയോഗിക്കുന്നു എന്നൊക്കെ പറയാൻ പറ്റും. മറ്റുള്ള ടർഫ് കോർട്ട് എന്ന് പറയുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. ഒരു അഞ്ച് വർഷം കണ്ടിന്യൂ അതിൽ കളിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ കളിക്കാരൻ ഒരു പിന്നീടൊരു കളിക്കാൻ പറ്റാത്ത രീതിയിലോട്ടായിട്ട് മാറും. അതാണ് മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് എൻ്റെ ഈ വോയിസ് കേൾക്കുമ്പോൾ വേണ്ടപ്പെട്ടവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിലിടപെട്ടുകൊണ്ട്, ഞാൻ ഒരു മെമ്പർ എന്നുള്ള നിലയ്ക്ക് ഞാനത് ഇടപെട്ടുകൊണ്ട് പഞ്ചായത്തിൽ ഞാനിപ്പോൾ വീണ്ടും ഒരു അപേക്ഷ എഴുതി കൊടുത്തിട്ടുണ്ട്. അതല്ല നടത്തേണ്ടത്, ഒരു ഇൻഡോർ സ്റ്റേഡിയമാണ് വേണ്ടത്. നല്ല രീതിയിൽ ഏകദേശം ആ സ്ഥലം അമ്പത്തിരണ്ട് സ്ഥലത്തിനെ ഉൾക്കൊള്ളുന്ന രീതിയിൽ നല്ലൊരു പാർക്കിംഗ് ഒക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ആ സ്ഥലങ്ങൾക്ക് മൊത്തത്തിൽ നല്ലൊരു മേൽക്കൈമ ഉണ്ടാവുന്ന രീതിയിലുള്ളൊരു സ്റ്റേഡിയമാണ് അവിടെ വരേണ്ടത്. ഞാൻ ഞാനിത് സംസാരിക്കാൻ കാരണം ഞാനൊന്ന ഞാൻ ഇവിടെ നിന്നിപ്പോൾ ഈ സംസാരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ മേഖലയിൽ നിന്ന് വന്നിട്ടുള്ള ഒരാളായത് കൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ ഇത്ര ആഴത്തിൽ എക്സ്പ്ലെയിൻ ചെയ്ത് ഞാൻ സംസാരിക്കുന്നത്. ബന്ധമില്ലാത്തതുകൊണ്ടല്ല, ഈ മേഖലയുമായി ബന്ധമില്ലായിരുന്നെങ്കിൽ ഞാനിതിനെപ്പറ്റി സംസാരിക്കില്ലായിരുന്നു. അപ്പം ഇനി ഫുട്ബോൾ, പിന്നെ ഇത് കട ഒരു കടലോര മേഖലയിലാണ്, അവിടെ ഒരു ഫുട്ബോൾ കളിക്കാൻ അത്യാവശ്യം സ്ഥലങ്ങളല്ലാണ്ടുണ്ട്. പിന്നെ ഈ ഫുട്ബോൾ കളിക്കാർക്കും ഒരു ഫുട്ബോൾ കളിക്കാരനെ സംബന്ധിച്ച് അതല്ലെങ്കിൽ ഒരു കായിക താരത്തിനെ സംബന്ധിച്ച് എന്നും ആ കായിക ഇവന്റ് ചെയ്യലല്ല, അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് എക്സസൈസുകളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതിനൊക്കെ ഈ ഇൻഡോർ സ്റ്റേഡിയം നമുക്ക് ഉപകാരപ്പെടും. അപ്പോൾ അതാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, ഒരു മൾട്ടിപർപ്പസ് ആണ്, എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ഉപകാരപ്രദമാവും. പെട്ടെന്നൊരു നാട്ടിലൊരു പ്രതിസന്ധി ഉണ്ടായി, വീടുകളിൽ നിന്ന് ആളുകളെ മാറി താമസിപ്പിക്കണം. ഇപ്പം നമ്മളൊക്കെ ഓരോ സ്കൂളുകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻഡോർ സ്റ്റേഡിയം ആണെങ്കിൽ ഏകദേശം അങ്ങനത്തെ ഒരു പ്രതിസന്ധി ഉണ്ടായാൽ പെട്ടെന്ന് നമുക്ക് എവിടേക്ക് പോകണം എന്നുള്ള ചിന്ത ഒന്നും വേണ്ട. ഈ ഇൻഡോർ സ്റ്റേഡിയം ഉണ്ടെങ്കിൽ ഏകദേശം നല്ല രീതിയിലുള്ള ഇൻഡോർ സ്റ്റേഡിയം ആകുമ്പോൾ ഒരുപാട് ആളുകൾക്ക് അതിൽ താൽക്കാലികമായിട്ട് താമസിക്കാനുള്ള സൗകര്യങ്ങൾ സൗകര്യങ്ങളൊക്കെ ഒരുങ്ങും. അപ്പോൾ അതിനൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് നല്ലൊരു രീതിയിൽ ഒരു ഇൻഡോർ സ്റ്റേഡിയം ഉണ്ടാക്കണം എന്നാണ് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയണത്. എല്ലാ ജനങ്ങളും ഇത് അറിയണം, നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കണം. ഇത് ജനാധിപത്യമാണ്, ജനങ്ങൾക്ക് വേണ്ടിയുള്ള സർക്കാരാണ്. പിന്നെ ഇതിൽ കുറേ നൂലാമാലകൾ ഉണ്ടായിരുന്നു. കാരണം ഞാനിത് രാഷ്ട്രീയപരമായിട്ട് സംസാരിക്കുന്നതല്ല, എന്നിരുന്നാലും ഇപ്പോൾ ഈ ഭരിച്ചുകൊണ്ടിരിക്കുന്ന kaipamangalam panchayath ഭരിച്ചുകൊണ്ടിരിക്കുന്ന യു ഡി എഫിൻ്റെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് വന്നതിന് ശേഷമാണ് ഈ ശവക്കോട്ട എന്നുള്ളത് കളിസ്ഥലമാക്കി മാറ്റാൻ കഴിഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഒരു ക്രെഡിറ്റും എന്തായാലും ഇപ്പോൾ പഞ്ചായത്ത് ഭരിക്കുന്ന യു ഡി എഫിൻ്റെ പ്രസിഡന്റിനും അവരുടെ മെമ്പർമാർക്കും ഉള്ളതാണ്. കാരണം കുറേ അധ്വാനിക്കേണ്ടി വന്നിട്ടുണ്ട് ആ ശവക്കോട്ട എന്നുള്ള സ്ഥലത്തിന് മാറ്റി കളിസ്ഥലമാക്കി മാറ്റുന്നതിന് വേണ്ടി ഒരുപാട് പരിശ്രമങ്ങൾ നടത്താൻ പറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ എൻ്റെ ഞാൻ ഒരു എൽ ഡി എഫ് മെമ്പർ എന്നുള്ള നിലക്ക് ഞാൻ പ്രതിനിധീകരിക്കുന്ന പാർട്ടിയായിരുന്നു ഈ മൂന്ന് വർഷം കഴിഞ്ഞ അഞ്ച് വർഷം ഭരിച്ചിരുന്നത്. അപ്പോൾ അവർക്ക് പോലും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് രണ്ട് വർഷത്തെ പരിശ്രമം കൊണ്ട് ഇപ്പോഴത്തെ യു ഡി എഫ് ഭരിക്കുന്ന ഈ kaipamangalam panchayath ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അവർക്കുണ്ട്. പക്ഷേ അതിനെ വീണ്ടും ഇത്ര അധ്വാനിച്ചുകൊണ്ട് ഈ ശവക്കോട്ടനെ കളിസ്ഥലമാക്കി മാറ്റിയപ്പോൾ അതിന് നല്ല രീതിയിൽ ആവാൻ വേണ്ടിയാണ് ഞാനിങ്ങനെയൊക്കെ കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് ഇത്രയും പറയാനുള്ളൂ. നമസ്കാരം എല്ലാവർക്കും.